ഇരുവൃക്കകളും തകരാറിലായ യുവതി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുവാനാകാതെ പ്രതിസന്ധിയിൽ. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സ്വദേശിനി 34-കാരിയായ റീന സൂസൻ ജോൺ എന്ന വീട്ടമ്മയാണ് ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്.
ഇരുവൃക്കകളും തകരാറിലായ വീട്ടമ്മയാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള പണമില്ലാതെ സുമനസ്സുകളുടെ കനിവിനു വേണ്ടി കാത്തിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് സ്വദേശിനി 34-കാരിയായ ടീന സൂസൻ ജോണിന് ഇരുവൃക്കകളും തകരാറിലായിട്ട് 1.5 വർഷം പിന്നിടുകയാണ്. വള്ളക്കടവ് ഇലവുങ്കൽ വീട്ടിൽ 62 വയസ്സുകാരിയായ മാതാവ് സൂസി വൃക്ക നൽകാൻ തയ്യാറാണെങ്കിലും വൃക്ക മാറ്റിവെക്കുന്നതിനുള്ള പണം എങ്ങനെ കണ്ടെത്തുമെന്ന സങ്കടത്തിലാണ് ഈ നിർധന കുടുംബം. ശസ്ത്രക്രിയയ്ക്കായി കുറഞ്ഞത് 12 ലക്ഷം രൂപയെങ്കിലും വേണം എന്നതാണ് ഇവരെ വലയ്ക്കുന്നത്. കൂലിപ്പണിക്കാരിയായ ഇലവുങ്കൽ സൂസിക്ക് 3 പെൺമക്കളാണ്. ടീന സൂസൻ ജോണിന് 5 വയസ്സ് പ്രായമുള്ളപ്പോൾ പിതാവ് ഇവരെ ഉപേക്ഷിച്ചു പോയി. തുടർന്ന് 3 പെൺമക്കളെയും ഇവർ കൂലിപ്പണി ചെയ്താണ് പഠിപ്പിച്ചതും വിവാഹം കഴിപ്പിച്ചതും. ബികോം വരെ പഠിച്ച ശേഷം ആലപ്പുഴ ജില്ലയിലെ കൃഷ്ണപുരത്താണ് ടീന താമസിച്ചു വന്നിരുന്നത്. ഭർത്താവ് ജോബിൻ ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി നോക്കിയിരുന്നു. ഇവർക്ക് ജെറോൺ ജോബി എന്ന 4.5 വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. ജെറോണിന് ജന്മന ഒരു വൃക്കയാണ് ഉണ്ടായിരുന്നത്. അതും ചുരുങ്ങിയതും കുരുക്കൾ നിറഞ്ഞതുമായി കണ്ടെത്തുകയും പിന്നീട് ഓപ്പറേഷൻ നടത്തുകയും ചെയ്തിരുന്നു. കുട്ടിക്ക് 3 മാസം പ്രായമുള്ളപ്പോഴാണ് സംഭവം. ടീനയ്ക്ക് മൂത്രം പതഞ്ഞു പോകുന്ന തരത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇരുവൃക്കകളും തകരാറിലായ കാര്യം ഇവർ അറിയുന്നത്. ഇതോടെ ഈ കുടുംബം തകർന്നുപോയി. മകന്റെ ചികിത്സാ ചെലവിനൊപ്പം മാതാവ് ടീനയ്ക്ക് ഇരുവൃക്കകളും തകരാറിലായി എന്നറിഞ്ഞതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ വലയുകയാണ് ഈ നിർധന കുടുംബം. ടീനയുടെ മാതാവായ സൂസിയുടെ കൂലിപ്പണിയിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ചില സുമനസ്സുകളുടെ സഹായം കൊണ്ടും ഇതുവരെയുള്ള ചികിത്സാ ചെലവുകൾ നടന്നത്. തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ഇതിനോടകം തന്നെ 100-ലധികം ഡയാലിസിസ് ടീന ചെയ്തു കഴിഞ്ഞു. ഭർത്താവിന്റെ വീടിന് അടുത്തായതിനാൽ ഡയാലിസിസിന് പോകുന്നതിന് അല്പം സൗകര്യമുണ്ട്. മാതാവായ സൂസിയുടെ വൃക്ക ടീനയ്ക്ക് നൽകാനുള്ള മറ്റു നടപടികൾ എല്ലാം ആശുപത്രി അധികൃതർ പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. ആഗസ്റ്റ് മാസം ആദ്യം തന്നെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനാണ് ഉദ്ദേശമെങ്കിലും 12 ലക്ഷം രൂപ എങ്ങനെ കണ്ടെത്തണമെന്ന ആശങ്കയിലാണ് ഈ നിർധന കുടുംബം.
ആയിട്ട് സുഖമായിട്ട് ഇരിക്കുവാണ്. ഇപ്പം 4 മാസമായിട്ട് കണ്ടീഷൻ ആഴ്ച 3 ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികമാണെങ്കിലും ഒന്നുമില്ല. കുഞ്ഞിനാണെങ്കിലും തന്നെ ഒരു കിഡ്നിയുള്ളൂ, അവനെയും ആശുപത്രി കാണിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കൂലിവേല ചെയ്തു, എന്റെ നിത്യവൃത്തി മാത്രം കഴിയുന്നു. വേറെ സാമ്പത്തികമായിട്ടോ യാതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല.
ഇനിയിപ്പോ കിഡ്നി മാറ്റി വെക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയിലാണല്ലോ. അപ്പൊ അതിനെങ്ങനെയാണ് അതിന്റെ ഒരു നടപടിക്രമം?
ചെക്കപ്പെല്ലാം ഞാൻ ചെയ്തു. ചെക്കപ്പെല്ലാം കിട്ടിയ പൈസ കൊണ്ട് ചെയ്തു. അതിന് മുമ്പേ അവർക്ക് പിത്താശയത്തിൽ കല്ലുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു.
ഞങ്ങൾ നാട്ടുകാരും എല്ലാം കൂടെ സഹായിച്ചതനുസരിച്ച് ആ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള കാര്യത്തിന് ഒരു പൈസയും കയ്യിലില്ല. സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്ന ദൈവം കൂടിയും പ്രവർത്തിക്കുന്നു ഒരു വിശ്വാസം.
ഈ സാഹചര്യത്തിൽ എന്തായാലും സുമനസ്സുള്ളവർ കൈവിടില്ല എന്ന വിശ്വാസത്തിലാണ് ഇവർ. ഈ നിർധന കുടുംബത്തിന് കൈത്താങ്ങാകുവാൻ താൽപ്പര്യമുള്ള സുമനസ്സുകൾ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ തങ്ങളാൽ കഴിയുന്ന സഹായം നൽകി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. News bureau, Vandiperiyar.